ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് മുത്താറി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത രണ്ട് തരം ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ അരക്കപ്പ് മുത്താറി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. മുത്താറി പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഞാനിപ്പോൾ മുത്താറിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി അരച്ചെടുക്കാം. മിക്സീൻ്റെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കണം. ഒരു പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരച്ചിട്ട് ഇതിലുള്ള മൊത്തം പാൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ ഇതാ അതിൽ നിന്നും കിട്ടുന്ന അത്രയും പാല് ഞാനിതിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. അതിന് മുമ്പ് കുറച്ച് സാധനങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം carrot ചെറുതായി മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴവും ഇതുപോലെ മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഗ്യാസ് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. നന്നായി തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഇത് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇത് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്ത പഴവും പിന്നെ ക്യാരറ്റെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂട് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി നമുക്ക് കുറുകി കിട്ടും.
ഇപ്പോൾ ഇത് നമ്മളെ മുത്താറി നല്ലോണം ചൂടെല്ലാം തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പകുതി ഭാഗം ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിനാവശ്യമായിട്ട് വെല്ലം ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ഉരുക്കി വെച്ച വെല്ലമാണിത്, ചൂടൊന്നുമില്ല. അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെല്ലത്തിന് പകരം പിന്നെ ഈത്തപ്പഴമെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇത് അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഏലക്കായൻ്റെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ ടേസ്റ്റ് ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുള്ളവർ ഇത് ചേർത്ത് കൊടുത്താൽ. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് നട്ട്സാണ് നമ്മളെ കയ്യിലുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ബാക്കിയായിട്ടുള്ള മുത്താറി ഉണ്ടല്ലോ, അത് മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല കട്ടി വേണ്ടെങ്കിൽ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണ്ടെങ്കിൽ വെള്ളം ഉരുക്കിയത് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഒരു പാത്രത്തിൻ്റെ മേലെ അരിപ്പ വെച്ചിട്ട് അതിലേക്കിത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഞാൻ ഇതുപോലെ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സും ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള മുത്താറിൻ്റെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കുടിക്കാൻ. നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. നമ്മൾ തണുത്ത ജ്യൂസ് കുടിക്കുന്നതിന് മുന്നേ ആദ്യം ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പഴം അധികമായി പോകരുത്. അധികമായാലൊരു പുളിരസമായിരിക്കും ഇതിന് കൂടുതലായിട്ടുണ്ടാവുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.